ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വെട്ടിച്ചിറയാണ്. വെട്ടിച്ചിറ പുതിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്തുള്ള റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സെൻട്രലിലുള്ള ബാരിക്കേഡുകൾ വെക്കാനുള്ള, ക്രാഷ് ബാരിയർ വെക്കാനുള്ള വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് കാണാം ഇവിടെയുള്ള വർക്ക് ഒരു സൈഡിൽ ഫുൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത്, ഒരു സെൻറ്റർ ഭാഗത്ത് കുറച്ച് വർക്ക് കംപ്ലീറ്റ് ആക്കാനുള്ളൂ. എത്രയും പെട്ടെന്ന് ഇവിടെ വർക്ക് കഴിഞ്ഞ് ഏറ്റവും വലിയൊരു മാറ്റം എന്താ പറഞ്ഞാൽ കാടാമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണ് ഈ വെട്ടിച്ചിറാറിൻ്റെ. ആ ഭാഗത്തുള്ള ഭയങ്കരമായ ട്രാഫിക് ജാം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അധികം വൈകാതെ തന്നെ ഈ ഭാഗത്ത് ഇവിടുത്തെ വർക്ക് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഇവിടെയുള്ള മേൽപ്പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതിനുള്ള എല്ലാവിധ വർക്കുകളും ഇവിടെ പെട്ടെന്ന് തീർക്കുന്നുണ്ട് ഇവിടെ. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് മുന്നോട്ട് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം എത്രത്തോളം ഇവിടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ തരേണ്ട ഒരു അംഗീകാരമാണ് ലൈക്ക്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ഭാഗത്ത് ഇവിടെ വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗത്താണ് ഈ ടാറിങ് നടക്കുന്നത്. ഇപ്പം മഴയൊക്കെ പോയ സമയത്ത് അധിക ഭാഗത്തും പെട്ടെന്ന് പെട്ടെന്ന് ടാറിങ് വർക്ക് നടക്കുന്നുണ്ട്. ടാറിങ് വർക്ക് നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ ഈ ഭാഗത്തുനിന്ന് കാണുന്നത്, വെട്ടിച്ചിറ ഭാഗത്ത്. അപ്പോൾ ഒരു ലെയർ ടാറിങ് ഒരു സൈഡിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്താണ്, പൊട്ടിച്ച് മാറ്റിയതാണോ അതോ പഴയ ടാറിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇട്ടതാണോ എന്ന് അറിയില്ല. എന്നാലും ഇവിടെ വർക്കിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വയറിങ് വർക്ക് പല ഭാഗത്തും നടക്കുന്നുണ്ട്. ലൈറ്റൊക്കെ വെക്കാനുള്ള അത്തരത്തിലുള്ള ഭയങ്കരമായ ഫാസ്റ്റിലാണ് ഇപ്പോൾ വർക്കുകൾ പല ഭാഗത്തും നടക്കുന്നത്. അധികം ദിവസങ്ങൾ ഇനി കാണില്ല. കുറച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും കംപ്ലീറ്റ് ആക്കണം എന്നാണ് അവർക്ക് കിട്ടിയ നിർദ്ദേശം. പക്ഷേ കെ എൻ ആർ സി നല്ലൊരു കമ്പനിയാണ്, പെട്ടെന്ന് വർക്ക് പല ഭാഗത്തും തീർക്കുന്നുണ്ട്. ഇപ്പോൾ അധികം ഭാഗത്തും ഈ ഡ്രെയിനേജ് അത് മറ്റുള്ള വർക്കുകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുപോലെ ബ്ലോക്കുകളൊക്കെ ഉള്ള ഭാഗത്തൊക്കെ പെട്ടെന്ന് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ വേണ്ടി വാഹനം കടന്നു പോകാനുള്ള വഴികളൊക്കെ ഇവർ പെട്ടെന്ന് തിരിച്ചു വിടുന്നൊക്കെ ഉണ്ട്.
ഇതാണ് ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച. ഇതാണ് ഇലക്ട്രിക് വയറിങ്ങിൻ്റെ വർക്കിന് വേണ്ടിയുള്ള വയറ് വലിക്കുന്ന വർക്കാണ് ഇപ്പം നടക്കുന്നുള്ളത്. കറണ്ടിൻ്റെ വയറ് ഈ ക്രാഷ് ബാരിയറിൻ്റെ ഉള്ളിലൂടെ വലിക്കുകയാണ്. കറണ്ടിൻ്റെ വയറ് വലിക്കുന്ന ഒരു വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്കേഴ്സൊക്കെ ഇവിടെ കാണാം നമുക്ക്. അപ്പോൾ അത് ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഫില്ലർ വർക്ക്, ഈ ലൈറ്റിൻ്റെ തൂണ് അങ്ങനെയൊക്കെ വെക്കുന്ന വർക്കായിരിക്കും അത്. അധികം വൈകാതെ തന്നെ അതും സ്റ്റാർട്ട് ചെയ്യും. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ ഭാഗത്താണ് അതിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെട്ടിച്ചിറ അങ്ങോട്ട് പോകാനുണ്ട്. അവിടെ ഇവിടെ കുറച്ച് മുന്നേ മുന്നു ഭാഗത്താണ് ടോൾ പ്ലാസ വരുന്നത്. ടോൾ പ്ലാസൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഈ സൈഡിൽ ഇപ്പുറത്താണ് ഫുൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാം ഡബിൾ കോട്ട് ടാറിങ്ങും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ കോട്ട് ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടില്ല. എന്നാലും അധികം വൈകാതെ തന്നെ ഇതിലെ വാഹനങ്ങൾ പോകും. അപ്പോൾ അത്തരത്തിലുള്ള നല്ല സ്പീഡിലുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ബാക്കിയുള്ള കാഴ്ചകൾ എന്താണെന്ന് പോയി നോക്കാം അപ്പുറത്തൊക്കെ. അപ്പോൾ നമുക്ക് ഈ വർക്ക് കഴിഞ്ഞ ഭാഗത്തൂടെ ഒന്ന് വണ്ടിയൊക്കെ ഓടിച്ച് പോയി നോക്കാം, ഒന്ന് കാണാം. ഒന്ന് സ്പീഡിൽ വണ്ടി ഓടിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താ പറഞ്ഞാൽ ഇവിടെ ഫ്ലൈ ഓവർ ജോയിൻറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. ജോയിൻറ്റ് ചെയ്ത് ഇപ്പോൾ അത് ഇങ്ങനെ ഉണങ്ങാൻ വെച്ച പോലെയാണ് കാണേണ്ടത്. ഇത് അവിടുന്ന് എടുത്ത് മാറ്റിയ ഇതുപോലെ ടാറാണ്, പഴയ ടാറിങ്ങിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ വെള്ളം ഒഴുകി പോകാനുള്ള ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. കാണാതാ ഒരു പ്രത്യേക ഗ്രില്ലൊക്കെ കൊടുത്തിട്ട് നല്ല ഉഷാറായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പാലത്തുനിന്ന് അടിയിലേക്ക് വെള്ളം ഒഴുകി പോകാൻ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഞാനും പുതിയതായിട്ട് കാണുകയാണ്. നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്, കാണാം നമുക്ക്.
ഇതാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ ഇവിടെ നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ അതിൻ്റെയൊക്കെ ഫിനിഷിങ് വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗമാണ് നമ്മൾക്ക് കാടാമ്പുഴ ഭാഗത്തോട്ട് പോകുന്നത്. അധിക ദിവസങ്ങളിലും സമയങ്ങളിലൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു ഭാഗം കൂടെയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഇവിടുത്തെ വർക്ക് തീർത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള സ്പീഡിലുള്ള വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾക്കൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഇപ്പോൾ അധിക സ്ഥലത്തുണ്ട്. റോഡിൻ്റെ ഈ സർവീസ് റോഡിൽ ഒറ്റ ലൈനായിട്ട് വാഹനങ്ങൾ ഓടിയിട്ട് പല ഭാഗത്തും ഇപ്പോൾ നല്ല ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആളുകളൊക്കെ യാത്രയൊക്കെ വേറെ റോട്ടിലൂടെയൊക്കെ മാറ്റി പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത് അതുപോലെയുള്ള ജോയിൻറ്റ് ചെയ്ത ഭാഗമാണ്. സിമെൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്തതാണ് കാണാം നമുക്ക്. നല്ല രീതിയിൽ തന്നെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ ഇതുപോലുള്ള ക്രാഷ് ബാരിയർ ജോയിൻറ്റ് ചെയ്യാനുള്ള വർക്കാണ്. പിന്നെ കുറച്ച് ആ ഭാഗത്തൊക്കെ കാണുന്നത് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ മെഷീന് ഉപയോഗിച്ച് പെട്ടെന്ന് തീർക്കാവുന്ന ക്രാഷ് ബാരിയർ വർക്കാണ്. അതൊക്കെ വേഗത്തിൽ നടക്കും. അപ്പോൾ ഒരുപാട് ദൂരത്തിൽ ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ചും കൂടെ മുന്നോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ഇവിടെ ടോൾ പ്ലാസ വരേണ്ടത്. ടോൾ പ്ലാസൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടം വരെ പോവാം. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ അവിടെ ചെന്നിട്ട് കാണാം. ഇതാണിപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ. വെട്ടിച്ചിറ ഭാഗത്താണ്. വെട്ടിച്ചിറ ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച. ഇത് റോഡിൻ്റെ മറ്റേ സൈഡിലും ഇതേപോലെ തന്നെയാണ്. റോഡ് വർക്ക് ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്ത് കഴിയാത്തുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് പെട്ടെന്ന് തീർക്കാവുന്ന വർക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം. ടോൾ പ്ലാസൻ്റെ അടുത്ത് വരെ പോയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ചകൾ. മുന്നോട്ട് പോയി നോക്കാം. നമുക്ക് ഫ്ലൈ ഓവറിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ ഒന്ന് വണ്ടി ഓടിച്ച് ആ ടോൾ പ്ലാസ വരെ ഒന്ന് പോയിട്ട് അവിടെയുള്ള കാഴ്ചകളൂടെ ഒന്ന് വിശദമായിട്ട് കാണിക്കാം.
ഇപ്പം നമ്മൾ അവിടുന്ന് വന്ന് ടോൾ പ്ലാസൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സംഭവം കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. ഇത് എന്താണെന്നറിയില്ല. ഇത് വെയിറ്റ്, വണ്ടിൻ്റെ വെയിറ്റൊക്കെ നോക്കുന്ന സംഭവമാണോ അതാണോ എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് നടന്നിട്ട് കാണാം. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം, എന്നാലേ മറ്റുള്ളവർക്കും അറിയാൻ പറ്റും. അപ്പോൾ വർക്ക് ഈ ഭാഗത്തൊക്കെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്ത് വർക്ക് മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള വർക്കാണ് നടക്കുന്നത്. അതുപോലെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, നമുക്ക് കാണാം. ഇതെന്താ അതുപോലുള്ള എന്തോ വർക്ക് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഈ വണ്ടിൻ്റെ വെയിറ്റ് നോക്കുന്നതാണ് സംശയമുണ്ട്. ഈ റൂട്ടിലൂടെ പോകേണ്ട അതായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അറിയേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇവിടെ സർവീസ് റോഡിൻ്റെ അടുത്തൂടെയാണ് ഈ സംഭവം പണിതിട്ടുള്ളത്. ഇതെങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ ടോൾ പ്ലാസയൊക്കെ വരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടോയെന്ന് അറിയില്ല പുതുതായിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാണുന്നത് നാഷണൽ പെർമിറ്റ് ലോറികളൊക്കെ വന്ന് സ്റ്റേ ചെയ്യണ്. ഇവിടെ കുറച്ച് ഭാഗം നല്ല നിരപ്പാക്കി വെച്ചതുകൊണ്ട് വാഹനങ്ങൾക്കൊക്കെ സ്റ്റേ ചെയ്യുക, അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണേണ്ടത്. ഈ ടോൾ പ്ലാസൻ്റെ മുകൾ ഭാഗത്തൊക്കെ റൂമുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള വർക്കേഴ്സിനൊക്കെ താമസിക്കാനൊക്കെ ഉള്ളതായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടിയിൽ അടിഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്കൊക്കെ നടക്കാനുണ്ട്. അതൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള വർക്കുകളൊക്കെ ഇനി വരാനുണ്ട്. ഇത് മുകളിലേക്കൊരു സ്റ്റെപ്പൊക്കെ കയറി പോയിട്ട് വേണം അതിൻ്റെ മുകളിൽ. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തുള്ളത് കാഴ്ചകൾ. വെട്ടിച്ചിറ ഭാഗത്താണ്. ഇവിടെയാണ് കണ്ടില്ലേ ഇതിൻ്റെ വർക്ക്. ഒരു ഫില്ലർ വർക്ക് ഇതിലാണ്, ഫില്ലറിൻ്റെ മുകളിലാണ് ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ ഗർഡറൊക്കെ കൊടുത്തിട്ടുള്ള വർക്കാണ്. ഇതാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പുകൾ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ചൊക്കെ മണ്ണ് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലുള്ള വർക്ക് നടന്നിട്ടില്ല. റോഡിനെ ബേസ് ചെയ്തിട്ടുള്ള വർക്കൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുപോയത് കാണാം നമുക്ക്. ഇതാണ് ഇവിടുത്തെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കാണാം. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് മുകളിൽ നിന്നുള്ള കാഴ്ച. ഇതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ക്വാർട്ടേഴ്സുകൾ, സ്റ്റാഫുകൾക്കൊക്കെ ഇവിടുത്തെ വർക്കേഴ്സിനൊക്കെ താമസിക്കാനുള്ളതും ഇതിൻ്റെ അനുബന്ധ സാധനങ്ങളൊക്കെ വെക്കാനുള്ളതൊക്കെ ആയിരിക്കും. ഒരു വലിയ നീണ്ട ഒരു ക്വാർട്ടേഴ്സ് തന്നെയാണ് ഇവിടെ നിർമ്മിക്കേണ്ടത്. ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഇതായതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഇരുമ്പിൻ്റെ ഇത് വെച്ചത്. പിന്നീട് ഇത് എടുത്തു മാറ്റേണ്ടതായിരിക്കും. എന്നാലും ഇത് നല്ല ഒരു സ്ട്രോങ് ഉള്ള കൺസ്ട്രക്ഷൻ തന്നെയാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള വർക്കൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നല്ല അടിപൊളി ബ്രിക്സൊക്കെ വെച്ച് കാണാം നമുക്ക്. ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. കഞ്ഞിപ്പുര ഭാഗത്തോട്ടുള്ള വാഹനങ്ങളൊക്കെയാണ് പോകുന്നത്. അവിടുന്ന് വരുന്ന വാഹനങ്ങളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അവിടെ ഇതിൻ്റെ എന്തോ ഒരു ഓഫീസ് പോലത്തെ ഒരു ബിൽഡിങ് നിർമ്മിക്കുന്നുണ്ട്. അതും അവിടെ ഇതുപോലെ വെയിറ്റൊക്കെ നോക്കുന്ന ഒരു സംഭവം പോലെയുള്ള അവിടെയും നിർമ്മിക്കുന്നുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ ഇത് കാണുന്ന മറ്റ് പ്രേക്ഷകർക്കും മനസ്സിലാകും. അപ്പോൾ ഇതാണ് ഇവിടെ വെട്ടിച്ചിറ ഭാഗത്തു നിന്നുള്ള കാഴ്ച. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ വീണ്ടും പറയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.